രാഹുൽ മാങ്കൂട്ടവും ഇദ്ദേഹവും ഒരുമിച്ച് ഒരു വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്ന് ആരോ പറയുന്നത് കേട്ടു. ഒരാരോപണമുണ്ട്. എവിടെയാണ് എന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് അതിൽ ചോദിക്കപ്പെടുന്നവൻ ചോദിക്കുന്നവനേക്കാൾ ആ കാര്യത്തിൽ അറിവുള്ളവനല്ല. ബിസിനസ് നടത്താം, അത് ലീഗ് നേതാക്കന്മാർക്ക് ഹലാലാണ്. CH Muhammad Koya സാഹിബിന് ഇതൊന്നും അറിയില്ലായിരുന്നോ ബിസിനസ് നടത്താനൊന്നും? മൂപ്പരൊരു പാവം, ഒന്നും അറിയാത്ത ഒരാളായിട്ടാണല്ലോ മരിച്ചുപോയത്. CH ഒരു മോശക്കാരനാ? ഫിറോസിൻ്റെ മാതിരി ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് CH ഒരു മോശക്കാരനാ? നിയമാനുസൃതം എല്ലാവർക്കും ബിസിനസ്സൊക്കെ നടത്താം. എന്തുകൊണ്ടാണ് ഒളിച്ചുകളി നടത്തി മറ്റുള്ളവരുടെ പേരിൽ ബിസിനസ് നടത്തേണ്ടി വരുന്നത്? വേറെ ഒരു രാജ്യത്ത് ജോലിയെടുക്കുന്നു എന്ന വിവരം എന്തേ അദ്ദേഹം ഇതുവരെ ആരോടും വെളിപ്പെടുത്താതിരുന്നത്? അത് വളരെ രഹസ്യമായിട്ട് മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രവർത്തകന്മാർ തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോലും അറിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ബിസിനസ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്താമല്ലോ. ഇവിടെ ഒരുപാട് ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. പരമ്പരാഗതമായി ബിസിനസ് നടത്തുന്ന വ്യവസായികളായിട്ടുള്ള ആളുകൾ ജനപ്രതിനിധികളായിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവരുടെ പേരിൽ, അവരുടെ ഭാര്യമാരുടെ പേരിൽ, അവരുടെ മക്കളുടെ പേരിലൊക്കെയാണല്ലോ ഇതെല്ലാം നടത്തുന്നത്. അതിന് പകരം എന്തിനാണ് ഫിറോസ് ബിനാമികളെ വെച്ച് ഇതെല്ലാം നടത്തുന്നത്? ഇപ്പോൾ കൊപ്പത്തുള്ള ഷോപ്പ് അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ലൈസൻസ് എടുക്കാമായിരുന്നല്ലോ. എന്തിനാണ് ഒരു മുഹമ്മദ് അഷ്റഫിനെ ലൈസൻസിയാക്കിയത്? അതുപോലെ തന്നെ ദുബായിൽ നിന്ന് 5.25 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നാണ് എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റിൽ പറയുന്നത്. 20,000 ദിർഹം മാസശമ്പളവും 2,000 ദിർഹം ട്രാൻസ്പോർട്ട് അലവൻസും, ഇത് രണ്ടും അടക്കം ഏതാണ്ട് 5.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അത്രയും പണം കിട്ടാൻ മാത്രം അദ്ദേഹം എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്? അവിടെയാണ് ചില ദുരൂഹതകൾ വരുന്നത്. ദുബായിൽ നിന്ന് എന്നെ ഒരാൾ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇതെല്ലാം പരിശോധിക്കുന്ന ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. മീറ്റിൻ്റെ ചെറിയ കച്ചവടം ഈ കമ്പനി ഫിറോസ് ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനി നടത്തുന്നുണ്ട്. പക്ഷേ അവരെയഥാർത്ഥത്തിൽ നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണ് എന്നുള്ള ആരോപണമാണ് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. അല്ലാതെ ഇത്രയും പണം കൊടുക്കാൻ എവിടെ നിന്ന് കഴിയും? 5.25 ലക്ഷം രൂപ. ദുബായിലെ നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് നിയമം അനുസരിച്ച് ഈ 5.25 ലക്ഷം രൂപ അഥവാ 22,000 ദിർഹം നിർബന്ധമായിട്ടും ബന്ധപ്പെട്ട കമ്പനി ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. മസ്റ്റാണത്. ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ ആ കമ്പനി പൂട്ടും. ആ കമ്പനിക്ക് നിലനിൽക്കാൻ യോഗ്യതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്നുള്ള നിലയിൽ ആ കമ്പനി അടച്ചുപൂട്ടും. അപ്പം ഇത്രയും പണം കൊടുക്കണമെങ്കിൽ നിയമവിധേയമായിട്ടുള്ള ഒരു ബിസിനസ്സിൽ ഒരു ജോലിയും ചെയ്യാത്ത ഒരാൾക്ക് എന്താണ് ഇത്രയും പണം എവിടെ നിന്ന് ലഭിക്കും? അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പറയണം, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് 5.25 ലക്ഷം രൂപ മാസം ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയതാണ്. കാരണം ലീഗിൽ ഒരുപാട് വ്യവസായികളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് 5.25 ലക്ഷം രൂപ അതിനൊരു ശമ്പളമായിട്ട് നിശ്ചയിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ് എന്ന് ലീഗ് പറയണം. അതല്ലെങ്കിൽ ഫിറോസ് തന്നെ വെളിപ്പെടുത്തണം, എന്താണ് അദ്ദേഹം ഇവിടെ നടത്തുന്നത്. സെയിൽസ് മാനേജർ എന്നുള്ള തസ്തികയിലാണല്ലോ അദ്ദേഹം ഇരിക്കുന്നത്. കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ ഇവിടെ നിന്ന് എന്താണ് കയറ്റി അയക്കുന്നത്? ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നത് ഇന്ത്യൻ പണമാണ്, റിവേഴ്സ് ഹവാലയാണ്. നമ്മളുടെ നാട്ടിൽ നിക്ഷേപിക്കേണ്ട കോടിക്കണക്കിന് രൂപ മറ്റു നാടുകളിൽ എത്തിച്ച് അവിടെ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനാണോ അദ്ദേഹത്തിന് ഈ 5.25 ലക്ഷം രൂപ ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്നോട് പറഞ്ഞത് ദുബായിലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്, മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അല്ലാതെ ഇതൊക്കെ എനിക്കെവിടെ നിന്നാണ് കിട്ടുക?
അല്ല, അതാണ് സംശയം. കെ ടി ജലീലിന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകൾ ഫിറോസുമായിട്ട് അടുത്തുള്ള ആളുകളാണോ, യൂത്ത് ലീഗിലുള്ള ആളുകളാണോ?
അല്ലാതെ എങ്ങനെ കിട്ടും? എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ റെസിഡൻസ് കാർഡ്, ID card അടക്കം എനിക്ക് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആളുകളല്ലാതെ എനിക്കത് തരില്ലല്ലോ. അത് മറ്റൊരാൾക്ക് കിട്ടാനുള്ള സാധ്യതയില്ല.
അത് നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെയുണ്ടോ?
ഇവരുടെ ഈ പോക്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരിൽ പലർക്കും അമർഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നതാണ് മുസ്ലിം ലീഗിലും യൂത്ത് ലീഗിലും ഫിറോസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അവരെ അംഗീകരിക്കാത്ത ആരെയും അവരംഗീകരിക്കില്ല, നേതാവായി വരാൻ സമ്മതിക്കില്ല.
പണം ഉപയോഗിച്ചുകൊണ്ട്, വലിയ ധനാഢ്യന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവരെല്ലാം തമർത്തുക എന്നുള്ളതാണ്, തകർക്കുക എന്നുള്ളതാണ് ലീഗിൽ ഫിറോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ റീലന്മാർ എന്നുള്ള ഗണത്തിൽ 3 പേരെയാണ് കേരളത്തിലെ യുവജന സംഘടനകൾ പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഷാഫി പറമ്പിൽ, രണ്ടാമത്തേത് രാഹുൽ മാങ്കൂട്ടം, മൂന്നാമത്തേത് ഫിറോസ്, പി കെ ഫിറോസ്. പൊളിറ്റിക്കൽ റീലേഴ്സിനൊക്കെ കുറച്ച് കാലമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം, ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, ഇതൊക്കെയാണ് ജനങ്ങൾ അംഗീകരിക്കുക. ലോങ് റണ്ണിൽ അതേ നിലനിൽക്കൂ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പതനം. അടുത്തതായിട്ട് നിപതിക്കാൻ പോകുന്നത് പി കെ ഫിറോസാണ്. സംശയം വേണ്ട നിങ്ങൾക്ക്. അത്രയും വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 4 വർഷം മുമ്പാണല്ലോ അദ്ദേഹം ഞാൻ 25 ലക്ഷം രൂപയുടെ കടക്കാരനാണ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് എത്ര കാലമേ ആയിട്ടുള്ളൂ? അപ്പോഴേക്ക് ഇത്രയുമധികം പണം മാസശമ്പളം പറ്റാൻ മാത്രം എന്ത് യോഗ്യതയാണ് അദ്ദേഹത്തിനുള്ളത്? അദ്ദേഹം തൻ്റെ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ പേപ്പറിൽ ജോലി എന്നുള്ളിടത്ത്, പ്രൊഫഷൻ എന്നുള്ളിടത്ത് എഴുതിയിരിക്കുന്നത് ലോയർ എന്നാണ്. നിലവിലുള്ള നമ്മളുടെ നിയമമനുസരിച്ച്, ലോയേഴ്സ് നിയമമനുസരിച്ച്, ബാർ കൗൺസിൽ നിയമമനുസരിച്ച് ലോയറായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് വേറെ ഒരു കമ്പനിയുടെ ശമ്പളം പറ്റുന്ന ശമ്പളക്കാരനാകാൻ സാധിക്കുമോ? അതും ചർച്ച ചെയ്യേണ്ടതാണ്. കള്ളപ്പണം, അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾ തീർച്ചയായിട്ടും ഇക്കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഈ ഹവാല റിവേഴ്സ്
ഇത് വളരെ ഗുരുതരമായിട്ടുള്ള, താങ്കൾ ഇത് ഉന്നയിച്ചൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അതായത് അനധികൃത പണക്കടത്ത്, ഹവാല, കള്ളപ്പണം എന്നൊക്കെയുള്ളത്.
ഈ റിവേഴ്സ് ഹവാല എന്ന് കൂടി പറയുന്നത് ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയല്ലേ ഇത്?
അപ്പൊ അത് കൃത്യമായിട്ടുള്ള ദേശവിരുദ്ധ.
ദേശവിരുദ്ധ പ്രവർത്തനവും കൂടിയാണ്. കാരണം ഫിറോസിൻ്റെ മുൻകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ ഹവാല ഫോൺ, പണ്ട് കാലത്തുണ്ടായിരുന്നില്ല, ദുബായിലേക്കൊക്കെ ഫോൺ ചെയ്യുന്ന ഒരു പരിപാടി ചെറിയ പൈസക്ക്, അത് നമ്മളുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ വഞ്ചിച്ചുകൊണ്ടാണ് അന്ന് അത് ചെയ്തിരുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ ഫോൺ വെച്ച് ഈ ഫോൺ ഹവാല അത് ചെയ്തിരുന്ന ആളാണ് ഫിറോസ് എന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി ചോദിച്ചു നോക്കിയാൽ ഏതൊരാളും പറയും. അപ്പം ഇതൊന്നും ചെയ്യാൻ മടിയുള്ളയാളല്ല പി കെ ഫിറോസ്.
ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വലിയ ഗൗരവമുള്ള കേസാണ്.
ഗൗരവമുള്ളതാണ്.
ഇത് ഒരു അന്വേഷണമൊക്കെ വന്നു തെളിവ് ഹാജരാക്കാൻ
അല്ല, തെളിവ് അദ്ദേഹം ഹാജരാക്കണ്ടേ? ഞാനിത് അല്ല ചെയ്യുന്നത്, ഇന്ന കാര്യങ്ങളാണ്. അദ്ദേഹം തുറന്നു പറയുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ ആരോപണങ്ങളുണ്ട്, അത് സത്യമല്ലെങ്കിൽ അദ്ദേഹം അത് വെളിപ്പെടുത്തണമല്ലോ. സാധാരണ രീതിയിൽ ഒരു ദിവസം 4 പത്രസമ്മേളനം നടത്തുന്ന ആളാണ് ഫിറോസ്, പി കെ ഫിറോസ്. എന്താ കാണാത്തത്? തിരിട്ട് തെരഞ്ഞു നോക്കിയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അദ്ദേഹം വിദേശത്താണെന്നാണ് പറയുന്നത്. ജിദ്ദയിൽ നമ്മളുടെ പത്രപ്രവർത്തകരുണ്ടല്ലോ. ഞാൻ ജിദ്ദയിൽ പത്രസമ്മേളനം നടത്തിയല്ലോ. ഏത് വിദേശത്താണെങ്കിലും മലയാളി പത്രപ്രവർത്തകരുണ്ടാവുമല്ലോ. അവരെ വിളിച്ച് ഞാൻ പറയുന്ന അന്ന് അതേ നിമിഷം 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് പത്രക്കാരെ വിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞത് ശരിയല്ല, ഞാൻ 5.25 ലക്ഷം രൂപ മാസശമ്പളം വാങ്ങുന്നുണ്ട്, ശരിയാണ്, ഇന്ന ഷോപ്പ് എൻ്റെതാണ്, ശരിയാണ്, പ്രൊജക്റ്റ് വില്ല എന്ന പേരിൽ, ബ്ലൂഫിൻ പ്രൊജക്റ്റ് വില്ല എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം എൻ്റേതാണ്, അത് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ അതിൻ്റെ ആദ്യ വില്ലയുടെ എന്താ പറയുക ഡിസ്ട്രിബ്യൂഷൻ ഉദ്ഘാടനം നടത്തിയത്. ഒരു പ്രൊജക്റ്റ് വില്ലയൊക്കെ നടത്തണമെങ്കിൽ എത്ര കോടി രൂപ ആസ്തി വേണം? വെറുതെ നടത്താൻ പറ്റുമോ? ബ്ലൂഫിൻ ട്രാവൽസ് ഇനി എന്തൊക്കെയാണ് എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, പല വിദേശ രാജ്യങ്ങളിൽ നിന്നും. അവിടെയൊക്കെ തന്നെ ബിനാമി ഏർപ്പാടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ താങ്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളോട് പി കെ ഫിറോസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. പൊതുപ്രവർത്തനം പാരമ്പര്യമായിട്ട് പൊതുപ്രവർത്തനവും ബിസിനസ്സും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ, അദ്ദേഹത്തിൻ്റെ പിതാവ് ബിസിനസ്സുകാരനായിരുന്നു എന്നാണ് പറയുന്നത്.
അതിനെന്താണ്
അദ്ദേഹത്തിൻ്റെ പിതാവ് ബിസിനസ് നടത്തി പൊളിഞ്ഞ ആളാണ്, ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ബിസിനസ് നടത്തി നഷ്ടം വന്ന ഒരാളുടെ മകൻ എങ്ങനെയാണ് ലക്ഷങ്ങളും കോടികളും നിക്ഷേപം നടത്തിയിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങുക? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അദ്ദേഹം ഈ സോഴ്സ് വെളിപ്പെടുത്തിയാൽ മതി, എവിടെ നിന്നാണ് ഈ പണം? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ധോത്തി ചാലഞ്ച്, കത്തുവ ഉന്നോവ ഫണ്ട്, ഇതിലൊക്കെ തന്നെ വലിയ മുക്കൽ നടന്നിട്ടുണ്ട്. ഈ ഫണ്ട് മുക്കണ ഏർപ്പാട് അത് ലീഗിൻ്റെ പഴയ നേതാക്കന്മാരൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ പറയുന്ന ബിസിനസ് നടത്താം, അത് ലീഗ് നേതാക്കന്മാർക്ക് ഹലാലാണ്. CH Muhammad Koya സാഹിബിന് ഇതൊന്നും അറിയില്ലായിരുന്നോ ബിസിനസ് നടത്താനൊന്നും? മൂപ്പരൊരു പാവം, ഒന്നും അറിയാത്ത ഒരാളായിട്ടാണല്ലോ മരിച്ചുപോയത്. CHനെ കുറിച്ച് നമ്മളെന്താ പറയുക? ലീഗിൻ്റെ നേതാക്കന്മാർ തന്നെ പ്രസംഗിക്കുമ്പോൾ എന്താ പറയുന്നത്? CH മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും പറമ്പും പണയത്തിലായിരുന്നു. അപ്പോൾ CHന് ബിസിനസ് നടത്താൻ അറിയുമായിരുന്നില്ലേ? CH ഒരു മോശക്കാരനാ? ഫിറോസിൻ്റെ മാതിരി ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് CH ഒരു മോശക്കാരനാ? KM Seethi Sahib ലക്ഷപ്രഭുവായിരുന്നു, കോടീശ്വരനായിരുന്നു, ദരിദ്രനായിട്ടാണ് മരണപ്പെട്ടത്. സീതി സാഹിബ് മോശക്കാരനാണോ? ഫിറോസാണോ ഉഷാറായിട്ടുള്ള ലീഗ് നേതാവ്?
അവരാരും കള്ളത്തരം ചെയ്തിട്ടില്ല. ബാഫക്കി തങ്ങൾ ബിസിനസ് ചെയ്തിരുന്നു, ശരിയാണ്. സ്വന്തം പണം കൊണ്ട് ബിസിനസ് ചെയ്തിരുന്നു. ആരാൻ്റെ പണം കൊണ്ടും മറ്റുള്ളവരെ ഷെയർ ചേർത്തിട്ടുമല്ല ബാഫക്കി തങ്ങൾ ബിസിനസ് ചെയ്തിരുന്നത്. ബാഫക്കി തങ്ങൾ അവസാനം തൻ്റെ ബിസിനസ്സിൽ നഷ്ടം പറ്റാണ് അദ്ദേഹത്തിന് ചെയ്തത്. എല്ലാ ആളുകൾക്കും കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു തീർത്തു. എന്നിട്ടാണ് മക്കയിലേക്ക് അദ്ദേഹം പോയത്. അവിടെ വെച്ചാണ് ബാഫക്കി തങ്ങൾ മരണപ്പെടുന്നത്. ഒരാളുടെ ഹക്ക് എന്ന് പറയുന്ന 5 പൈസ പോലും ബാഫക്കി തങ്ങളുടെ കൈകളിൽ പതിഞ്ഞിട്ടില്ല. അത്രയും സംശുദ്ധന്മാരായിരുന്നു ലീഗിൻ്റെ നേതാക്കന്മാർ. ആ നേതൃനിരയിൽ നിന്ന് ഇപ്പോൾ ലീഗിൻ്റെ സെയിൽസ് മാനേജറായിട്ട് ഫിറോസ് മാറുകയാണ്. അപ്പോൾ ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ലീഗിനുള്ളിൽ തന്നെ ഉരുണ്ടുകൂടി തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾ ഇനി വരാനുണ്ട് എന്നാണോ ഫിറോസ്?
ഷുവർ, തീർച്ചയായിട്ടും ഉണ്ട്. ഫിറോസ് ഈ കാര്യത്തെ സംബന്ധിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തട്ടെ, നിജസ്ഥിതി അദ്ദേഹം വ്യക്തമാക്കട്ടെ. എന്നാൽ പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തിനാണ് ഈ ഒളിച്ചുകളി? ആരെയാണ് ഫിറോസ് ഭയപ്പെടുന്നത്? നിങ്ങളെ ഭയമാണോ?
ഇപ്പൊ താങ്കളുടെ
പത്രക്കാരെ വലിയ ഇഷ്ടമായിരുന്നല്ലോ അദ്ദേഹത്തിന്. ഇപ്പം എന്താണ് അദ്ദേഹത്തിന് ഭയമായത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്താണ് ഫിറോസ്. രാഹുലിനെ പോലെ ഇനി ഈ ഒളിവ് ജീവിതത്തിലേക്ക് പോകേണ്ടി വരുന്നതാണോ?
രാഹുൽ മാങ്കൂട്ടവും ഇദ്ദേഹവും ഒരുമിച്ച് ഒരു വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്ന് ആരോ പറയുന്നത് കേട്ടു. ഒരാരോപണമുണ്ട്. എവിടെയാണ് എന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാമിലേക്കോ മറ്റോ പോയി എന്നാണ് പറയുന്നത്. ആരോപണമാണ്, ഞാൻ തിട്ടപ്പെടുത്തി പറയുന്നില്ല. പക്ഷേ അത് നമുക്ക് എമിഗ്രേഷനിൽ ബന്ധപ്പെട്ടാൽ കിട്ടും, എവിടേക്കൊക്കെയാണ് യാത്ര നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹിയായി 10 കൊല്ലമായിട്ട് നിൽക്കുന്നു. ഇത്ര വലിയ ബിസിനസ്സുകാരനാണെങ്കിൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹിത്വം വേറൊരാൾക്ക് ഒഴിഞ്ഞു കൊടുത്ത് ബിസിനസ്സിൽ മുഴുസമയം അദ്ദേഹം മുഴുകട്ടെ, അതല്ലേ വേണ്ടത്? അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കാൾ ശോഭിക്കാൻ സാധിക്കുക ബിസിനസ്സിലാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. നമ്മളാരെങ്കിലും പോയാൽ 5.25 ലക്ഷം റുപ്യ കിട്ടുമോ മാസം? കിട്ടുമോ? നമുക്ക് കിട്ടുമോ? ഏതെങ്കിലും കമ്പനി തരുമോ? ഞാൻ പോയിരുന്നു 5.25 ലക്ഷം റുപ്യ മാസം കിട്ടും എന്നുണ്ടെങ്കിൽ.
ഈ രാഹുലിന്റെ കൂടെയുള്ള യാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു?
എന്താണെന്ന് അറിയില്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് അതിൽ ചോദിക്കപ്പെടുന്നവൻ ചോദിക്കുന്നവനേക്കാൾ ആ കാര്യത്തിൽ അറിവുള്ളവനല്ല. ഇങ്ങനെ ഒരു ആരോപണമുണ്ട്, പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് എന്നുള്ളത് let's wait and see.